ഇപ്പൊ ഒരു കരച്ചിലിന് ഒരു സന്തോഷമുണ്ടെന്ന് പറഞ്ഞപ്പോഴേ
ആ.
ആ.
പെട്ടെന്ന് എന്റെ മനസ്സിൽ ഇപ്പൊ ഉമ്മി എന്നൊക്കെ പറഞ്ഞപ്പോ ഇച്ചിരി സങ്കടമാണേ, കുഴപ്പമില്ലല്ലോ, നമുക്കതും വേണമല്ലോ.
ആ. ഇല്ല ഇല്ല. അതെ.
അതെ.
ഈ അടുത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞ കലാഭവൻ നവാസിക്കയുടെ കാര്യം പെട്ടെന്ന് എന്റെ മനസ്സിലോട്ട് വന്നു.
ആ.
അവർ രണ്ടുപേരും തമ്മിലുള്ള സ്നേഹം, ഒരുപക്ഷെ അദ്ദേഹം നമ്മളെ വിട്ടുപോയതിനു ശേഷമായിരിക്കും പല ഇന്റർവ്യൂസും അതിന്റെ ഓരോരോ ക്ലിപ്പിംഗ്സ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം
അതെ,
അതെ അതെ. ആ.
അതിൽ പറഞ്ഞ ഒരു വാക്ക്, അതൊരു ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചപ്പം ഇക്കയ്ക്ക് എപ്പോഴും നവാസിക്കയ്ക്ക് എപ്പോഴും ഉച്ച ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടന്ന് ഉറങ്ങണം എന്നുണ്ട്. അപ്പൊ രഹനത്തെ പറയും, എനിക്ക് ഉറങ്ങുന്ന എനിക്ക് ഇഷ്ടമല്ല, മരിച്ചു കഴിഞ്ഞാൽ എത്ര നേരം വേണേലും ഉറങ്ങല്ലോ, അപ്പൊ ജീവിച്ചിരിക്കുമ്പോ ഇങ്ങനെ കൂടെ ഇരിക്കുമ്പോഴല്ലേ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക.
എപ്പോഴും സംസാരിച്ചിരിക്കണം.
അതൊരു അതെനിക്ക് ഭയങ്കര ഒരു
വല്ലാത്തൊരു വേർഡിങ് ആയിപ്പോയി അല്ലേ?
ഉം, ഉം.
വാക്കായിപ്പോയി.
അതെ അതെ അതെ.
നവാസിക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെയൊക്കെ എല്ലാവരുടെയും കൂടെയും എത്രയോ stage ഷോസിലൂടെ നമ്മളെ ചിരിപ്പിച്ച
അതെ
ഒരുപാട് ഒരുപാട് എത്ര
ഒരുപാട്
അതെ അതെ അതെ.
stage.
ശരിക്കും ഷോക്കിംഗ് ആയിരുന്നു നവാസിക്കയുടെ ഒരു വേർപാട്. ഈ അവസരത്തിൽ നമുക്ക് ടോപ്പ് സിംഗറിന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അതെ, എന്തായാലും നവാസ് എന്ന് പറയുന്ന ഈ 51 വയസ്സിൽ ഇത്ര ആക്റ്റീവായിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് പോവുക എന്ന് പറയുന്നത്,
അതെ. അതും ആരോഗ്യമൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്ന.
വളരെ ശ്രദ്ധിക്കുന്ന ഒരാൾ, കുടുംബം നോക്കുന്ന ഒരാൾ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് എ ഡീസൻറ്റ് ജെന്റിൽമാൻ,
അത് സത്യം.
ശരിക്കും അതെ, ജെന്യുവിനാണ് ആള്.
ജെനുവിനായിട്ടുള്ള ഒരു ജെന്റിൽമാൻ, നല്ല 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 മനുഷ്യൻ. പോയതിൽ ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. ഒരുപാട് ഷോ എൻ്റെ കൂടെ തന്നെ ഏഷ്യാനെറ്റിലും പല ചാനലിലും ചെയ്തിട്ടുണ്ട്, ദുബായിൽ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പ്രോഗ്രാമുകൾ.
അദ്ദേഹം mimicry എന്നതിലുപരി എപ്പോഴും പാട്ടിലായിരിക്കും.
അതെ
പാട്ട്, അതെ,
mimicry ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം എപ്പോഴും പാട്ട് പാടാനാണ് ഇഷ്ടം.
അതെ, പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതെ, നന്നായിട്ട് പാടുകയും ചെയ്യും.
നന്നായിട്ട് പാടുകയും ചെയ്യും.
അതെ
മെയിൽ വോയിസ്, ഫീമെയിൽ വോയിസ്, പിന്നെ
അതെ, മെയിലും ഫീമെയിലും ചേർത്ത് പാടും.
അതെ.
പാട്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു.
ഞാനിവിടെ ഒരിക്കൽ ഒരു പുഷ്പം മാത്രം എന്നുള്ള പാട്ട് ജലദോഷം പിടിച്ചാൽ പാടുന്ന എങ്ങനെയാന്ന് പറഞ്ഞില്ലേ, ഒരു ദിവസം കാണിച്ചില്ലേ?
ഉം, ഉം, ഉം.
അത് നവാസാണ് എനിക്ക് കാണിച്ചു തന്നത് കറക്റ്റായിട്ട്. നവാസ് അടിപൊളിയായിട്ട് അത് ചെയ്യുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് എബ്രോഡ് ട്രിപ്പ് ബഹ്റിനിലേക്കായിരുന്നു. അത് നവാസ് ഞാനും കൂടി ചേർന്നായിരുന്നു. ഹിന്ദി പാട്ടൊക്കെ പാടുന്ന മുഹമ്മദ് അസ്ലാം, ഞങ്ങളെല്ലാവരും, മിൻമിനി ചേച്ചി ഉണ്ടായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് ബഹ്റിനിലേക്ക് ട്രിപ്പ്. അപ്പോൾ അതിനുശേഷം ഞാനും നവാസും നല്ല ക്ലോസ് ഫ്രണ്ട്സായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിന് മുമ്പും ഒക്കെ എൻ്റെ വീട്ടിലേക്കൊക്കെ ചാലക്കുടിയിൽ ഞാൻ താമസിക്കുമ്പോൾ വരാറുണ്ടായിരുന്നു. ഇടപ്പള്ളിയിൽ താമസിക്കുമ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്തുക്കളായിരുന്നു.
അപ്പൊ നമുക്ക് കളിച്ചിരി മാത്രം പോരല്ലോ അല്ലേ മീനുട്ടി?
അതെ
അതെ അതെ.
അപ്പോ നവാസൊക്കെ പറ്റി പറയണോ? അത് നമ്മുടെ ഒരു
ഈ അടുത്ത് എല്ലാവർക്കും ഇത്രയും ഒരുപാട് വിഷമം ഉണ്ടാക്കിയ കാര്യം.
വിഷമം വന്നേക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ,
ഹോൾ ഇൻഡസ്ട്രി,
യെസ്.
അതെ അതെ.
കാരണം malayalam സിനിമ മുഴുവൻ ദുഃഖിച്ച ഒരു വേർപാടാണ്.
ശരിക്കും അതെ അതെ അതെ
എന്തായാലും നവാസിൻ്റെ കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും ഈ അദ്ദേഹത്തിൻ്റെ വിയോഗം താങ്ങാനാവട്ടെ, താങ്ങാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, ദൈവം കൊടുക്കട്ടെ.
ആദരാഞ്ജലികൾ.